നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
ഗ്രാമവീഥികളിൽ മണിയടിച്ച് 3 പതിറ്റാണ്ടോളമായി ഉന്തുവണ്ടിയിൽ പഞ്ഞിമിഠായി വിറ്റ് കുടുംബം പോറ്റുകയാണ് മഹാരാഷ്ട്ര സ്വദേശിയായ രാജേന്ദ്രൻ. മലയാളികളുടെ വിഷു, ഓണം, റംസാൻ, ക്രിസ്മസ് എല്ലാ ആഘോഷങ്ങളിലും പഞ്ഞിമിഠായി ഗ്രാമങ്ങളിലെ വീടുകളിൽ അതിഥിയായി രാജേന്ദ്രൻ എത്തിക്കും. 1996-ൽ 27-ാം വയസ്സിലാണ് ഇദ്ദേഹം മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ നിന്ന് മിഠായി കച്ചവടം ചെയ്യുവാൻ കേരളത്തിലെത്തിയത്. ചങ്ങരംകുളം കാഞ്ഞൂരിൽ കഴിഞ്ഞ 24 വർഷമായി താമസിച്ചു വരികയാണ്. പഞ്ഞിമിഠായി വിൽപ്പനയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് കുടുംബം പോറ്റുന്നത്. ആദ്യകാലങ്ങളിൽ വലിയ പ്ലാസ്റ്റിക് ഭരണിയിൽ മിഠായിയായി കാൽനടയായി സഞ്ചരിച്ചാണ് വിൽപ്പന നടത്തിയിരുന്നത്. പെരുമ്പിലാവ്, ചാലശ്ശേരി, കടവല്ലൂർ, കുന്നംകുളം, വെളിയങ്കോട്, കാട്ടകമ്പാൽ മേഖലകളിലെല്ലാം രണ്ടാഴ്ച കൂടുമ്പോൾ പഞ്ഞിമിഠായിയുമായി എത്തും. കഴിഞ്ഞ 7 വർഷമായി ഉന്തുവണ്ടിയിലാണ് കച്ചവടം നടത്തുന്നത്. ദിവസവും 30 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താണ് കച്ചവടം. ഓരോ പ്രദേശത്തെയും എല്ലാ ഇടവഴികളും സ്വന്തം നാടിനെ പോലെ ഏറെ സുപരിചിതമാണ് രാജേന്ദ്രന്. 67-കാരനായ മിഠായി മാമന്റെ മണിയടി ശബ്ദം ദൂരെ നിന്ന് കേട്ടാലുടൻ കുട്ടികൾ ഓടിയെത്തും. 10 രൂപ നിരക്കിൽ പേപ്പറിൽ പൊതിഞ്ഞാണ് മിഠായി വിൽപ്പന നടത്തുന്നത്. മിഠായി വിറ്റുകിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് ഭാര്യയും 3 മക്കളും അടങ്ങുന്ന കുടുംബം മുന്നോട്ടു പോകുന്നത്. വലിയ സമ്പാദ്യങ്ങളൊന്നും ഇല്ലെങ്കിലും വലിയ സന്തോഷമാണ് വിൽപ്പനയിലൂടെ ലഭിക്കുന്നതെന്ന് രാജേന്ദ്രൻ പറഞ്ഞു.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിൻ വീതം സ്വന്തമാക്കാം. ശോഭിക weddings, Calicut road, Edappal.
Hi, അപ്പൊ ഇന്ന് നമ്മളുള്ളത് നമ്മുടെ എടപ്പാളിലെ സഫാരി ഗ്രൗണ്ടിലുള്ള മറൈൻ മിറാക്കിൾ എക്സ്പോയിലാണ്.
സൂപ്പർ. ഞങ്ങൾക്ക് പരിപാടി എല്ലാം വളരെ ഇഷ്ടപ്പെട്ട്.
കുട്ടികളൊക്കെ നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്തു.
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടായോ? ഇവിടെ ഇഷ്ടായോ? ഇവിടെ എന്താണ്, ഇവിടെ വേറെ എന്തൊക്കെ ഇഷ്ടായി?
ഞങ്ങൾ രണ്ടാളും കയറിയതിലും തോണിയിലും അത് അടിപൊളിയായിരുന്നു.
നല്ല അടിപൊളി, നല്ല ഫിഷിന്റെ ഒക്കെ അടിപൊളി.
ഫുഡ്, ഞങ്ങൾ ഫുഡീസാണ് വന്നത്.
മെയിനായിട്ട് രസം മറ്റേ ഫിഷിന്റെ അല്ലേ, അക്വേറിയം.
അടിപൊളി. റൈഡിലൊക്കെ കേറിയാ ഇഷ്ടായോ എല്ലാതും? അപ്പൊ എല്ലാവരും മസ്റ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് ആണ് എടപ്പാളിലെ expo.
Marine Miracles Expo, Safari Ground, Edappal.